നമസ്കാരം. കോട്ടയം കുമരകത്ത് car പുഴയിൽ വീണ് 2 പേർ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരുന്നു. മരിച്ചവരിൽ ഒരാൾ മലയാളിയാണെന്ന വിവരമാണ് പുറത്തുവരുന്നത്. മഹാരാഷ്ട്രയിൽ സ്ഥിരതാമസമാക്കിയ കൊട്ടാരക്കര സ്വദേശി ജെയിംസ് ജോർജ് എന്ന 48-കാരനാണ് മരിച്ച മലയാളി. മഹാരാഷ്ട്ര സ്വദേശിനിയായ സൈലി രാജേന്ദ്ര എന്ന 27-കാരിയാണ് അപകടത്തിൽ മരിച്ച രണ്ടാമത്തെയാൾ. ഇവരുടെ മൃതദേഹങ്ങൾ ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വിധേയമാക്കും. ഇന്നലെ രാത്രി 8:45-ഓടെയായിരുന്നു അപകടമുണ്ടായത്. കോട്ടയം ഭാഗത്തു നിന്നും കുമരകത്തേക്ക് വന്ന car കൈപ്പുഴമുട്ട് പാലത്തിന്റെ ഇടതുവശത്തെ സർവീസ് റോഡ് വഴി പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ പ്രദേശത്ത് മഴ ഉണ്ടായിരുന്നതും റോഡിൽ തെരുവുവിളക്കുകളോ മുന്നറിയിപ്പ് ബോർഡുകളോ ഇല്ലാത്തതും അപകടത്തിന് കാരണമായി എന്നാണ് പോലീസ് സംശയിക്കുന്നത്. പ്രദേശം പരിചയമില്ലാത്തവർ ആയിരുന്നതിനാൽ ഗൂഗിൾ മാപ്പും അപകടത്തിൽപ്പെട്ടവരെ ചതിച്ചിരിക്കാമെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. ആർപ്പുക്കര പഞ്ചായത്തിനും ടൂറിസം വകുപ്പിനും എതിരെയാണ് നാട്ടുകാർ ആരോപണമുന്നയിക്കുന്നത്. ഉത്തരവാദിത്വ ടൂറിസം കേന്ദ്രമായ പ്രദേശത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലെന്നും രാത്രിയായാൽ അപകടങ്ങൾ പതിവാണ് എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. മഹാരാഷ്ട്ര താനെ കല്യാൺ തങ്കേവാടി പ്രീത കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ താമസിക്കുന്ന കൊട്ടാരക്കര ഓടനാവട്ടം GV നിവാസിൽ ജെയിംസ് ജോർജ്, മഹാരാഷ്ട്ര ബദ്ലാപൂർ ശിവാജി ചൗക്കിൽ രാജേന്ദ്ര സർജയുടെ മകൾ ശൈലി രാജേന്ദ്ര സർജെ എന്നിവരാണ് മരിച്ചത്. കൊച്ചിയിൽ നിന്ന് വാടകയ്ക്കെടുത്ത KL 7 CK 1239 number കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാറിൽ 2 പേരാണ് ഉണ്ടായിരുന്നത് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇന്നലെ രാത്രിയായിരുന്നു അപകടം. നല്ല മഴയുണ്ടായിരുന്നു. കുമരകത്ത് എത്തിയ ശേഷം ഇവർ കൈപ്പുഴമുട്ട് പാലത്തിന് സമീപമുള്ള റോഡിലൂടെ പോകുമ്പോൾ ഇടത്തേക്ക് തിരിയുന്നതിന് പകരം നേരെ പോയി പുഴയിലേക്ക് വീഴുകയായിരുന്നു എന്ന് കരുതുന്നു. ഇവിടെ ചില ഹോം സ്റ്റേകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് അന്വേഷിച്ച് പോയതാകാം എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രണ്ടുപേർ വള്ളത്തിൽ ഈ സമയം പാലത്തിന് താഴെയുണ്ടായിരുന്നു. ഇവർ വെള്ളത്തിലേക്ക് ചാടി കാറിൽ പിടിച്ചെങ്കിലും car താഴ്ന്നു പോവുകയായിരുന്നു. അഗ്നിരക്ഷാ സേനയുടെ സ്കൂബ ഡൈവിംഗ് സംഘവും പോലീസും എത്തി 1.25 മണിക്കൂറോളം തെരച്ചിൽ നടത്തിയ ശേഷമാണ് 10 മീറ്റർ അകലെ car കണ്ടെത്തിയത്. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ജെയിംസിന്റെയും പിൻസീറ്റിൽ നിന്ന് ശൈലിയുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. പരേതനായ ജോർജ് വർഗീസിന്റെയും അന്നമ്മ ജോർജിന്റെയും മകനാണ് ജെയിംസ്. ഭാര്യ അനു, മകൻ ജെർമി ജെയിംസ്. സ്വകാര്യ കമ്പനി ജീവനക്കാരനായ ജെയിംസ് ഓഫീസ് ആവശ്യത്തിന് കേരളത്തിലേക്ക് എത്തി എന്നാണ് ബന്ധുക്കൾ നൽകുന്ന വിവരം. ഇന്നലെ ഉച്ചയ്ക്ക് ആണ് ഇവർ കൊച്ചിയിൽ എത്തിയത്.